ഇന്ന് നമുക്ക് എളുപ്പത്തിൽ വീട്ടിൽ തന്നെ ഒരു ചിക്കൻ ചാർക്കോൾ എങ്ങനെ റെഡിയാക്കാമെന്ന് നോക്കാം. 1 കിലോ ചിക്കനാണ് ഞാൻ ഇതിന് വേണ്ടിയിട്ട് എടുക്കുന്നത്. അപ്പോൾ ആദ്യം തന്നെ ചിക്കനിൽ പിടിപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള മസാല റെഡിയാക്കാം. ഒരു മിക്സിയുടെ ജാറെടുത്ത് അതിലോട്ട് ഒരു 2 ടേബിൾ സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്. ഞാൻ ഇഞ്ചിയും വെളുത്തുള്ളി ഒരുമിച്ചാണ് അരച്ചിരിക്കുന്നത്. രണ്ടും കൂടി ഒരു 2 ടേബിൾ സ്പൂൺ വരും. പിന്നെ ഒരു 5-6 യോഗട്ട് അല്ലെങ്കിൽ പുളിയില്ലാത്ത തൈര് എന്നൊക്കെ പറയില്ലേ, അതൊരു 5-6 ടേബിൾ സ്പൂണും പിന്നെ ഒരു 2 മീഡിയം സൈസിലുള്ള ചെറിയ നാരങ്ങയുടെ നീരും പിന്നെ കളറിന് വേണ്ടിയിട്ട് ഒരു 2.5 ടേബിൾ സ്പൂൺ കാശ്മീരി പൗഡറും പിന്നെ എരിവിന് വേണ്ടിയിട്ട് സാധാരണ നമ്മൾ വീട്ടിലൊക്കെ പൊടിപ്പിക്കുന്ന ആ ഒരു മുളക് പൊടി അത് 1 ടേബിൾ സ്പൂണും പിന്നെ ഒരു 1/2 ടേബിൾ സ്പൂൺ മഞ്ഞൾപ്പൊടിയും പിന്നെ ഒരു 3/4 ടേബിൾ സ്പൂൺ പെരുംജീരകം അല്ലെങ്കിൽ പൊടിയെടുത്താലും മതിയാകും. ഒരു പിടി മല്ലിയിലയും ഇട്ടിട്ട് നന്നായിട്ട് പേസ്റ്റാക്കി എടുക്കുക. പക്ഷേ ഞാനൊരു കാര്യം ഇടാൻ മറന്നിട്ടുണ്ട്. ഒരു 1/2 ടേബിൾ സ്പൂൺ പെപ്പർ പൗഡറും പിന്നെ ആവശ്യത്തിനും ഉപ്പും ഇട്ടിട്ട് വീണ്ടും അരച്ചെടുക്കുക. ഇനി നമ്മുടെ 1 കിലോ ചിക്കൻ എടുക്കാം. ഇത് നന്നായിട്ട് കഴുകി വൃത്തിയാക്കിയതാണ്. പിന്നെ തൊലിയോട് കൂടിയ ചിക്കനാണ് ഞാൻ എടുക്കുന്നത്. നന്നായിട്ട് വരഞ്ഞിട്ടുമുണ്ട്. ഈ മസാലകളൊക്കെ ഇതിൻ്റെ ഉള്ളിലോട്ട് ഇറങ്ങിച്ചെന്ന് പിടിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ വരഞ്ഞിട്ടുള്ളത്. അങ്ങനെ ഈ അരച്ച് വെച്ച മസാല ഇതിലോട്ട് ഒഴിച്ച് നന്നായിട്ട് തേച്ച് പിടിപ്പിക്കുക. എന്നിട്ടൊരു 3 അവർ മിനിമം വെക്കണം. ഇല്ലെങ്കിൽ overnight വെക്കുകയാണെങ്കിൽ അതാണ് ഏറ്റവും നല്ലത്. പക്ഷേ ഞാൻ ഒരു 3 അവർ മാത്രമേ വെച്ചിട്ടുള്ളൂ. എന്നിട്ട് നമ്മൾ ഒരു 180 ഡിഗ്രിയിൽ 3 മിനിറ്റ് പ്രീഹീറ്റ് ചെയ്ത് വെച്ച എയർ ഫ്രയർ എടുത്ത് അതിലോട്ട് ഈ ചിക്കനെല്ലാം അടുക്കടുക്കായിട്ട് വെക്കണം. മുകളിൽ കുറച്ച് ബട്ടർ തൂക്കി കൊടുക്കുന്നുണ്ട്. പിന്നെ ഈ ചിക്കൻ്റെ ഇടയിൽ ചെറിയൊരു ഗ്യാപ്പ് ഇട്ട് കൊടുക്കാൻ മറക്കണ്ട. ഈ ഒരു ഹീറ്റിൻ്റെ എയർ നന്നായിട്ട് ഇതിൻ്റെ ഇടയിലൂടെയൊക്കെ ഫ്ലോ ചെയ്യാൻ വേണ്ടിയിട്ടാണ്. പിന്നെ അത് കഴിഞ്ഞ് 180 ഡിഗ്രിയിൽ ഒരു 20 മിനിറ്റ് നമ്മൾ കുക്ക് ചെയ്തെടുക്കണം. എന്നിട്ടൊരു 10 മിനിറ്റ് കഴിഞ്ഞ് നമ്മൾ തുറന്ന് നോക്കുമ്പോൾ കണ്ടില്ലേ, ചിക്കൻ്റെ ഈ ഒരു മേൽഭാഗമെല്ലാം കുക്കായിട്ടുണ്ട്. ഇനി ഇതെല്ലാം മറിച്ചിട്ട് കൊടുത്ത് അടിഭാഗം കൂടി വേവിച്ചെടുക്കണം. എന്നിട്ട് വീണ്ടും കുറച്ച് ബട്ടർ മേലെ തൂകി കൊടുത്തിട്ട് വീണ്ടും നമുക്ക് ബാക്കിയുള്ള 10 മിനിറ്റ് വേവിച്ചെടുക്കാം. ആ ഒരു സമയം കൊണ്ട് നമ്മൾ ചിക്കൻ ഇട്ട ബാക്കി മസാല ഉണ്ടല്ലോ, അത് നമുക്കൊന്ന് കുക്ക് ചെയ്തെടുക്കാം. അതുകൊണ്ട് നമുക്കൊരു ഗ്രേവി ഉണ്ടാക്കാനാണ് പ്ലാന്. അതിനു വേണ്ടിയിട്ട് ഒരു പാൻ അടുപ്പത്ത് വെച്ചിട്ട് അതിലൊരു ഏകദേശം 2 ടേബിൾ സ്പൂൺ ബട്ടർ ഇട്ടിട്ട് ഈ ഒരു മസാല അതിലോട്ട് ഒഴിക്കുന്നുണ്ട്. ഒരു 1/2 കപ്പ് വെള്ളവും ഈ ഒരു പാത്രത്തിൽ ഒഴിച്ച് ബാക്കി മസാല ഈ വെള്ളത്തിലോട് ആഡ് ചെയ്തിട്ട് ഈ വെള്ളവും കൂടെ അതിലോട്ട് ഒഴിക്കാം. പിന്നെ ഒരു 2 ടേബിൾ സ്പൂണ് യോഗട്ടും കൂടി ഒഴിച്ചിട്ടുണ്ട്. എന്നിട്ട് നന്നായിട്ട് ഈ ഒരു മസാല ആക്ച്വലി കുക്കായിട്ടില്ലല്ലോ, ഇത് പച്ച മസാലയാണല്ലോ. അപ്പോൾ ഇതിനെ നന്നായിട്ട് കുക്ക് ചെയ്തിട്ട് നമുക്കൊന്ന് എടുക്കാം. കണ്ടില്ലേ, ഇപ്പോൾ ഏകദേശം നന്നായിട്ട് വെള്ളം വറ്റി കുക്കായിട്ട് കുറച്ച് ഡ്രൈ ആയി വരുന്നുണ്ട്. ഈ സമയത്ത് നമുക്ക് തീ ഓഫാക്കിയിടാം. അതേ സമയത്ത് തന്നെ നമ്മൾ ചിക്കൻ പോയി നോക്കുമ്പോൾ അതും നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇനി ഈ ചിക്കൻ നേരെ ഈ ഒരു ഗ്രേവിയിലോട്ടിട്ടിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യുക. പിന്നെ തീ ഓണാക്കിയൊന്നും വേണ്ട, ഇപ്പോൾ ഓൾറെഡി എല്ലാം ഓഫാണ്. ആക്ച്വലി ഇത് രണ്ടും ഇപ്പോൾ നല്ല ചൂടിലാണ് കിടക്കുന്നത്. അപ്പോൾ നമ്മളിനി എക്സ്ട്രാ ചൂടൊന്നും ആക്കണ്ട, നന്നായിട്ട് മിക്സ് ചെയ്താൽ മാത്രം മതി. ഇനി നമ്മുടെ ഫൈനൽ സ്റ്റെപ്പായിട്ടുള്ള ഒരു ചാർക്കോൾ നന്നായിട്ട് ഞാൻ ഹീറ്റ് ചെയ്ത് കത്തിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ഏകദേശം അതിൽ നിന്ന് പുകയൊക്കെ പോകുന്നുണ്ട്. ആ ഒരു സമയത്ത് ഞാനൊരു ഫോയിൽ പേപ്പറിൽ ഈ ചാർക്കോൾ ഇട്ടിട്ട് ഈ ഒരു പാത്രത്തിൽ ഇറക്കി വെച്ചിട്ട് കുറച്ച് ഓയിലും കൂടി ഒഴിച്ചിട്ട് നന്നായിട്ട് പുക വരുത്തുന്നുണ്ട്. ഉടനെ തന്നെ നമുക്ക് ഈ ഒരു പാത്രം നല്ല ടൈറ്റായിട്ടുള്ള ഒരു മൂടി കൊണ്ട് അടച്ച് വെക്കാം. പിന്നെ ഈ പാത്രത്തിൻ്റെ ഓട്ടയും നമുക്ക് അടച്ചു കൊടുക്കാം. ഇതിലുള്ള ഈ ഒരു പുക ഒട്ടും തന്നെ പുറത്ത് പോകാൻ പാടില്ല, എല്ലാം ഈ ചിക്കനിലോട്ട് പിടിക്കണം.
ഇത് നമ്മൾ ഉണ്ടാക്കുന്നത് ചിക്കൻ ചാർക്കോളല്ലേ, അപ്പോൾ ആ ഒരു ചാർക്കോളിൻ്റെ flavour കിട്ടാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. ഇത് ഇങ്ങനെ ചെയ്താൽ ഈ ഒരു ചിക്കന് നല്ലൊരു അടിപൊളി ടേസ്റ്റ് ആയിരിക്കും. നമ്മൾ റെസ്റ്റോറൻറ്റിൽ നിന്നൊക്കെ വാങ്ങുന്ന അതേ ഒരു ടേസ്റ്റ് തന്നെ കിട്ടും. ഇപ്പോൾ ഏകദേശം 10 മിനിറ്റായി നമ്മുടെ പുക എല്ലാം ഈ ചിക്കനിലോട്ട് പിടിച്ചെന്ന് വിചാരിക്കുന്നു. അങ്ങനെ നമുക്ക് ഈ മൂടി ഒന്ന് തുറന്ന് നോക്കാം. തുറക്കുമ്പോൾ തന്നെ നല്ല ഒരു ചാർക്കോളിൻ്റെ സ്മെല്ലാണ് വരുന്നത്. ടേസ്റ്റും അതുപോലെ ആയിട്ടുണ്ട്. ഇനി ചൂടാറുന്നതിന് മുന്നേ തന്നെ പൊറാട്ടൻ്റെ കൂടെയോ ചപ്പാത്തിൻ്റെ കൂടെയോ എന്തിൻ്റെ കൂടെ വേണമെങ്കിലും കഴിക്കാം. നല്ല അടിപൊളി ടേസ്റ്റാണ്. റെസ്റ്റോറൻറ്റിൽ നിന്ന് വാങ്ങുന്ന അതേപോലെയാണ്. അപ്പോൾ അത്രയേ ഉള്ളൂ, നല്ല ടേസ്റ്റി ആയിട്ടുള്ള ചിക്കൻ ചാർക്കോൾ ഇവിടെ റെഡിയായി. അപ്പോൾ അത്രയേ ഉള്ളൂ സംഭവം. അപ്പോൾ ശരി എന്നാൽ.